സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും എന്ന് പറയുന്നു. രണ്ടാമത്തെ വചനത്തിൽ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ മൂന്ന് കാര്യങ്ങൾ പറയുന്നു. നാം നിൽക്കരുത്, ഇരിക്കരുത്, നടക്കരുത് എന്ന്. അപ്പോൾ നാം ആരുടെ വഴി? ദുഷ്ടന്മാരുടെ വഴിയിൽ നടക്കരുതാണ്. ദുഷ്ടന്മാർ ചെയ്യുന്ന ദുഷ്ടതകൾ നാം ചെയ്യരുതെന്ന് ആ വചനം നമ്മോട് പ്രത്യേകിച്ച് പറയുകയാണ്. നാം ദുഷ്ടന്മാരുടെ വഴിയിൽ നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും എന്ന് പറയുന്നു. അപ്പം പാപികളുടെ വഴിയിൽ നിന്നാൽ അവർ പോകുന്ന ആ ഒരു പാതയിൽ നാം നിൽക്കുമ്പോൾ അവർ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം നാം കൂടെ അനുഭവിക്കേണ്ടി വരും. അതിൽ നാം കൂടെ പങ്കുചേരേണ്ടി വരും. അതുകൊണ്ട് പാപികളായി അവർ എന്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ആ സ്ഥലത്ത് പോയി നിന്ന് പ്രവർത്തിക്കുവാൻ പ്രവർത്തിക്കരുത് എന്ന് ദൈവവചനം നമ്മോട് പറയുന്നു. അതേപോലെ തന്നെ പരിഹാസികൾ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും എന്ന് പറയുന്നു. ചിലവർ ഏതെടുത്താലും ആരെയും പരിഹസിച്ചു കൊണ്ടേയിരിക്കും. അവർ മാത്രം മാന്യരും ശ്രേഷ്ഠരുമെന്നെണ്ണി അടുത്തവരെ തരം താഴ്ത്തി എന്തെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള പരിഹാസികൾ ഇരിക്കുന്ന സ്ഥലത്തിൽ ഇരിക്കപ്പോലും ചെയ്യരുതെന്ന് ദൈവം പറയുന്നു. പ്രിയ ദൈവമക്കളെ, നടക്കരുത്, നിൽക്കരുത്, ഇരിക്കരുത് എന്ന് പറയുമ്പോൾ ഈ ലോകത്ത് നമുക്ക് ഇത്രയും ചെയ്യാതിരിക്കാൻ പറ്റില്ല, നടക്കാതിരിക്കാനും പറ്റത്തില്ല, ഇരിപ്പാനിരിക്കാതെയും പറ്റത്തില്ല, നമുക്ക് നടക്കാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നാം എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നവരുടെ ഇടയിൽ നാം അവരോട് കൂടെ ചേർന്ന് ആ പാപത്തിൽ പങ്കുള്ളവരായി തീരാതിരിപ്പാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലിരിക്കുമ്പോൾ അങ്ങക്ക് ഇഷ്ടമില്ലാത്തത് നാം ചെയ്യാതെ അങ്ങക്ക് ഇഷ്ടമുള്ളത് മാത്രം ചെയ്ത് ദൈവമേ ആ സന്തോഷത്തിൽ കർത്താവെ അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവാൻ ഞങ്ങളുടെ കരം പിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.